Hi friends, welcome back to Mazhathulli Creations. സച്ചിയും അർച്ചനയും വൃന്ദാവനത്തിലേക്ക് വന്നിരിക്കുന്നു. വന്നത് അനൂപിനെ കാണാൻ തന്നെയാണ്. അനൂപിന്റെ കയ്യിലേക്ക് ഒരു താക്കോൽ വെച്ച് കൊടുക്കുകയാണ് അവർ. തെറ്റിദ്ധരിക്കേണ്ട, ഇത് അനൂപേട്ടന്റെ വണ്ടിയുടെ കീ തന്നെ എന്നവർ പറയുന്നു. അത് കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് അനൂപ്. പെട്ടെന്ന് അനൂപും മീരയും അകത്തേക്ക് കയറി പോകുന്നുണ്ട്. സോറി, പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. പുറത്ത് അവരുടെ ആ വണ്ടി കാണുന്നു. അനൂപിന്റെ ആ വണ്ടി കണ്ടപ്പോൾ അനൂപിന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിൽ എനിക്ക് ഒരു പങ്കുമില്ല. വാങ്ങിച്ചാളെ കണ്ടുപിടിച്ചതും തന്ന പൈസയേക്കാൾ കൂടുതൽ കൊടുത്ത് ഇത് വാങ്ങിച്ചെടുത്തതും സച്ചിയേട്ടൻ തന്നെയാണെന്ന് അർച്ചന പറയുന്നു. കുറച്ച് പണിയുണ്ടായിരുന്നത് ഞാൻ ചെയ്തു, ഇപ്പോൾ ആള് നല്ല കണ്ടീഷനിലാണ് എന്ന് സച്ചി പറഞ്ഞപ്പോൾ ഇതിനൊക്കെ ഞാൻ നിന്നോട് എന്താ പറയേണ്ടത് എന്ന് അനൂപ് ചോദിക്കുന്നു. നന്ദി പറച്ചിലാണെങ്കിൽ വേണ്ട അനൂപേട്ട, ഈ വീട്ടിലൊരാവശ്യം വന്നപ്പോൾ എന്നോട് പോലും ചോദിക്കാതെ അനൂപേട്ടൻ ഇങ്ങനെ പ്രവർത്തിച്ചതിൽ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. അതിന് എൻ്റെ ആരുമല്ലെന്നല്ലേ ഞാൻ മനസ്സിലാക്കേണ്ടത്. ഇത് കേട്ട് മീര പറയുന്നു, അങ്ങനെയൊന്നും അല്ല സച്ചി, ഇനി വിവാഹമല്ലേ വരുന്നത്, അപ്പോൾ എന്തോരം ചെലവുകളാ, അപ്പോഴത്തേക്കും ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതിയിട്ടായിരുന്നു. ഞാൻ പോലും അറിഞ്ഞത് വണ്ടി കൊണ്ടുപോവാത്ത നേരമാണ്. നിന്റെ ക്ലാസിന്റെ കാര്യം എന്തായി എന്ന് സച്ചി ആതിരയോട് ചോദിക്കുന്നുണ്ട്. നാളെ കോളേജിൽ പോയി സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം. ആദ്യ അർച്ചന പറയുന്നു, അനുപേട്ട, ഞാനും സച്ചിയേട്ടനും ഒരു യാത്ര പോകുന്നുണ്ട് രണ്ട് മൂന്ന് ദിവസത്തേക്ക്. ഇപ്പോൾ വെക്കേഷൻ അല്ലേ, ഏട്ടത്തെയും ആവണി മോളെയും കൂടി കൊണ്ടുപോയിക്കോട്ടെ. അതെന്താ അങ്ങനെ ഒരു ചോദ്യം, ഞാനും മോളും ഉറപ്പായിട്ടും വരും അല്ലേ അനൂപേട്ട എന്ന് മീര പറയുന്നുണ്ട്. അതിലിപ്പോ അനുവാദം ചോദിക്കേണ്ട കാര്യം എന്താ, അവർ വരുന്നെങ്കിൽ വന്നോട്ടെ എന്ന് അനൂപ് പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, എങ്കിൽ പിന്നെ ആതിരയും കൂടി കൊണ്ടുപോയിക്കോട്ടെ എന്ന്. അവിടുന്ന് വേറെ ആരൊക്കെയുണ്ട് എന്ന് മീര ചോദിക്കുന്നുണ്ട്. മറ്റാരുമില്ല, ഞാനും സച്ചിയേട്ടനും പിന്നെ സന്ദീപും. പ്രശ്നങ്ങൾ കാരണം ആരുടെയും മനസ്സ് തീരെ ശരിയല്ല, അങ്ങനെ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു യാത്ര പോകാമെന്ന് കരുതിയത് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ അവരുടെ സംസാരം അവസാനിപ്പിക്കാൻ നോക്കുകയാണ് അനൂപ്. അനൂപ് പറയുന്നു, അച്ചു മതി, നിങ്ങളുടെ മനസ്സ് ശരിയല്ലാത്തതുകൊണ്ട് നിങ്ങൾ യാത്ര പോകുന്നു എന്ന് പറഞ്ഞത് ശരി, പക്ഷേ നിങ്ങളുടെ കൂടെ ആതിരയും കൂടി വിടാൻ അത് ശരിയല്ല. ഞാൻ നടക്കില്ല എന്ന് പറഞ്ഞതിന്റെ കാരണം അറിയാലോ, എന്നെ കൊണ്ട് പഴയതൊന്നും ഓർമ്മിപ്പിച്ചെടുക്കരുത്. ആര് വേണമെങ്കിലും കൊണ്ടുപോയിക്കോ, എന്നെയും ആതിരയും ഒഴികെ വേറെ ആര് വേണമെങ്കിലും. മീര പറയുന്നു, അപ്പോഴേ അറിയില്ലേ അനൂപേ അനൂപേട്ടൻ ആതിരയെ വിടില്ല എന്ന്. ഇത് കേട്ട് സച്ചി പറയുന്നു, അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് വേറെ ആരെയും കൊണ്ടുപോകണ്ട അർച്ചന, ഞാനും മോളും വരാം, അതിന് കുഴപ്പമൊന്നുമില്ല എന്ന് മീര പറയുന്നുണ്ട്. ആതിര വരുന്നില്ലെങ്കിൽ പിന്നെ ഏട്ടത്തിയും വരണ്ടെന്ന് അർച്ചന. എനിക്കറിയാം, ഏട്ടത്തി പറയേണ്ട പോലെ പറഞ്ഞ ഏട്ട ഏട്ടൻ സമ്മതിക്കും അല്ലേ ആതിരെ, ഒന്ന് സംസാരിച്ച് നോക്കാല്ലേ എന്ന് മീര. നോക്കാനല്ല ശരിയാക്കണമെന്ന് സച്ചിയും പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇവരെയും കൂടി കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ് സച്ചിയും അർച്ചനയും. ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം, എന്തെങ്കിലും വാങ്ങാനുണ്ടോ എന്ന് ഒരുങ്ങിയതിനു ശേഷം അനൂപ് ചോദിച്ചപ്പോൾ മീര അവിടെ പിണങ്ങിയിരിക്കുകയാണ്. നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്?
നീ എന്ത് പിണങ്ങിയാലും ശരി, അർച്ചനയും സച്ചിയും യാത്ര പോകുന്നു എന്ന കാര്യത്തിൽ മറ്റൊരു ചിന്തയില്ല. വേണമെങ്കിൽ നീയും മോനും പോയി മോളും പൊയ്ക്കോളൂ, ആതിരയെ വിടുന്ന പ്രശ്നമേ ഇല്ല. ആ സന്ദീപ് എന്ന് പറയുന്നവന്റെ കൺവെട്ടത്ത് ആതിര പോകുന്ന പോലും എനിക്കിഷ്ടമല്ല. അപ്പോഴാ ഉല്ലാസയാത്രയ്ക്ക് പോകുന്നത്, അതും രണ്ട് മൂന്ന് ദിവസം. അല്ലെങ്കിൽ തന്നെ എന്നോടത് ചോദിക്കാൻ എങ്ങനെ ധൈര്യം വന്നു എന്നാ എനിക്കറിയാത്തത്. ഇത് കേട്ട് മീര ചോദിക്കുന്നുണ്ട്, നിങ്ങളോട് ചോദിച്ചാൽ അനുവാദം കൊടുക്കും എന്ന് വിചാരിച്ചിട്ടല്ലേ ചോദിച്ചത്? ഇതിപ്പോ എല്ലാവർക്കും വിചാരിച്ച ഒരു കാര്യമുണ്ട്, അനൂപേട്ടന്റെ ഭാര്യയും സഹോദരിയും വിശ്വാസമില്ല അനൂപേട്ടന്. അവര് മാത്രമല്ലല്ലോ പോകുന്നത്, അർച്ചനയും സച്ചിയുണ്ട്, പിന്നെ ഞാനും. ആതിരയെ ശ്രദ്ധിക്കാൻ ഇത്രയും ആളുകൾ പോരെ? അതെന്താ ആതിരെ അനൂപേട്ടന് അത്രയ്ക്ക് വിശ്വാസമില്ലേ എന്ന് ചോദിച്ചപ്പോൾ അനൂപ് പറയുന്നുണ്ട്, ഇതിൽ വിശ്വാസമില്ലാത്ത കാര്യമില്ല, നമ്മളായിട്ട് എന്തിനാ അവർക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത് കാര്യം? നിശ്ചയം കഴിഞ്ഞ ശേഷം അവളുടെ മൈൻഡൊന്നും പഴയതുപോലെ ആയിട്ടില്ല. ഇത് കേട്ട് മീര പറയുന്നു, അനൂപേട്ട ഈ ഒരവസ്ഥയിൽ യാത്ര പോകുന്നത് നല്ലതല്ലേ, അവൾക്കതൊരു ചേഞ്ചും ആകും. ഈ വീട്ടിൽ കിടന്ന് അവൾക്ക് ശ്വാസം മുട്ടാണ് അനൂപേട്ട. മാത്രമല്ല സച്ചിയും അർച്ചനയും അവസാനം എന്താ പറഞ്ഞെന്നറിയോ, അനൂപേട്ടന് വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ ഞാനും മോളും ചെല്ലണ്ടെന്ന്. എന്റെ ഭർത്താവ് അത്ര ബോറനാണെന്നാ ആ പറഞ്ഞതിനർത്ഥം. അവര് വണ്ടിയൊക്കെ തിരികെ വാങ്ങി തന്നതല്ലേ അനൂപേട്ട? അവരോട് അവർക്ക് അത്രയും ആഗ്രഹമുള്ളോണ്ടല്ലേ നമ്മളെ അവര് വിളിച്ചത്. അനൂപേട്ടൻ ധൈര്യമായിട്ടിരിക്കെ, ഞാനും അർച്ചനയും ആതിരയും നോക്കിക്കോളാം. എത്ര കാലമായി ഞാൻ എവിടെയെങ്കിലും ഒന്ന് പോയിട്ട്. ആവണിയോട് കൂടെ ആവണിയുടെ കൂടെ പഠിക്കുന്ന പിള്ളേരൊക്കെ വെക്കേഷൻ എന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ പോയിരിക്കുകയാണ്. നമ്മളെ കയ്യിൽ കൈ കാശില്ലാത്തോണ്ടാ അവള് നമ്മളോട് എങ്ങും പോവണ്ടെന്നൊക്കെ പറയുന്നത്. എല്ലാ പിള്ളേരെയും പോലെ അവൾക്കും ആഗ്രഹം ഉണ്ടാവില്ല അനൂപേട്ട. ഞങ്ങളെ ആരെവിടെ കൊണ്ടുപോവാനാ? അതുകൊണ്ട് ഈ കാര്യം പറഞ്ഞ അനൂപേട്ട ഞങ്ങളെ വിടാതിരിക്കരുത് എന്നൊക്കെ മീര പറയുന്നത് കേട്ടിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ് അനൂപ്. അമ്മേ, എവിടേക്കാ നമ്മൾ ടൂറ് പോകുന്നത്? സച്ചിയങ്ങൾ പറഞ്ഞല്ലോ എവിടേക്കാ പോകുന്നത് എന്ന് ചോദിച്ച് ആവണി അവിടേക്ക് വരുന്നു. അവര് പോന്നതേ ഉള്ളൂ, നമ്മൾ പോകുന്നില്ല. നിന്റെ അച്ഛന്റെ പേര് അനൂപെന്നായതുകൊണ്ട് നമ്മൾ എങ്ങോട്ടേക്കും പോകുന്നില്ലെന്ന് മീര വിഷമത്തോടെ പറയുന്നുണ്ട്. നിന്റെ അച്ഛന് നമ്മളെ ആരും വിശ്വാസമില്ല, എന്നാ പിന്നെ വെക്കേഷനായിട്ട് നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോകുമെന്ന് വെച്ചാൽ അതുമില്ല എന്ന് മീര പറഞ്ഞപ്പോൾ അനൂപ് പറയുന്നു, മോളെ രണ്ടു ദിവസം കഴിയട്ടെ, നമുക്ക് എന്നിട്ട് ബീച്ചിൽ പോവാം. ഇത് കേട്ട് മീര പറയുന്നു, ഈ പറയുന്ന ബീച്ച് ഇവള് രണ്ട് വയസ്സ് മുതൽ കാണാൻ തുടങ്ങിയതാ, നീ കുളിച്ചിട്ട് വാ, വെറുതെ നടക്കാത്ത കാര്യത്തിന് സമയം കളയണ്ട എന്ന് പറഞ്ഞിട്ട് മീര ആവണിയെ കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങിയപ്പോൾ ആവണി അനൂപിനെ സോപ്പിടുന്നുണ്ട്. അച്ഛാ നമ്മളെയും കൂടി വിടച്ചാ, അച്ചു ആന്റിയുടെ കൂടെ പോവാൻ ഒന്ന് വിടച്ചാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ചെയ്, ടൂറെങ്കിൽ ടൂറ്, ആതിരയും നീയും മോളും പൊയ്ക്കോളൂ എന്ന് അനൂപ് പറയുന്നു. ഞാൻ പോയി സച്ചിയേട്ടനോട് വരാന്ന് പറഞ്ഞിട്ട് വരാമേ എന്ന് പറഞ്ഞ ആവണി വളരെ സന്തോഷത്തോടെ പോകുന്നുണ്ട്. എന്നാൽ അനൂപിന് വലിയ സന്തോഷമൊന്നും ആയിട്ടില്ല ഇവരെ വിടുന്നതില്. ശേഷം കാണിക്കുന്നത് അർച്ചനയും സച്ചിയും വീട്ടിലേക്ക് ഇറങ്ങുന്നു. കമല കുറച്ച് സാധനങ്ങളൊക്കെ പൊതിഞ്ഞുകൊണ്ട് സഞ്ചിയിൽ വരുന്നുണ്ട്. അമ്മ എന്തിനാ അമ്മ ഇതൊക്കെ, അവിടെ ഇല്ലാത്തതായിട്ട് എന്താ ഉള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതറിയാം മോളെ, എന്നാലും സ്നേഹം കൊണ്ട് തരുന്നതല്ലേ മോള് വാങ്ങിച്ചു എന്നൊക്കെ മാഷി പറയുന്നുണ്ട്. അർച്ചനയുടെ കയ്യിൽ അത് കൊടുത്തു വിടുകയാണ് അമ്മ.
അച്ഛൻ വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് അർച്ചന കാണുന്നു. അച്ഛൻ എന്താ ഒരു വിഷമം പോലെ എന്ന് ചോദിക്കുന്നു. അത് ഞാൻ പറയാം, ചേച്ചി വന്നിട്ട് പോയതിന്റെ പോ പോകുന്നതിന്റെയാണ്. സാധാരണ നിങ്ങൾ പോയി കഴിഞ്ഞിട്ടാ ഈ കരച്ചിൽ, ഇന്ന് നേരത്തെ ആയി പോയെന്ന് ആതിര പറയുന്നു. നീ പോടി എവിടുന്ന്, എനിക്ക് മാത്രമല്ല എല്ലാ അച്ഛന്മാർക്കുമുള്ള വിഷമമാണെന്ന് മാഷ് പറയുന്നു. അതിന് ഞാൻ ദൂരെയൊന്നും അല്ലല്ലോ പോകുന്നത്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഫോൺ എടുത്തൊന്ന് വിളിച്ചാ പോരെ, ഞാൻ ഓടി വരില്ലേ മാഷി എന്നൊക്കെ അർച്ചന. അച്ഛൻ ഒന്നുകൊണ്ട് വിഷമിക്കേണ്ട, ഞാൻ അവിടെ ചെന്നാ ഉടൻ വിളിക്കാമെന്നും അർച്ചന പറയുന്നുണ്ട്. എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് കാറിലേക്ക് കയറുകയാണ് അർച്ചനയും സച്ചിയും. താൻ വേണമെങ്കിൽ ഇവിടെ നിന്ന് നിന്നോളൂ, താൻ അച്ഛനെ വിഷമിപ്പിച്ച് ഇന്നൊരു യാത്രയാക്കണ്ട എന്ന് സച്ചി അർച്ചനയോട് പറയുന്നുണ്ട്. ഇത് ഞാൻ സച്ചിയേട്ടനോട് ചോദിക്കാനിരിക്കുകയായിരുന്നു എന്ന് അർച്ചന സച്ചിയോട് പറയുന്നുണ്ട്. സച്ചി മാഷിനോട് പറയുന്നു, അച്ഛാ എങ്കിൽ പിന്നെ അർച്ചന ഇന്നിവിടെ നിൽക്കട്ടെ, സമയം കിട്ടുന്നത് പോലെ നാളെ വന്നാ മതിയെന്ന്. ഇത് കേട്ട് മാഷ് പറയുന്നു, എങ്കിൽ പിന്നെ മോനും കൂടെ ഇവിടെ നിന്നാ പോരെ, നാളെ സമയം കിട്ടുമ്പോൾ പോവാലോ. അത് പറ്റില്ല അച്ഛാ, ഇവിടെ നിന്നാ നാളത്തെ എൻ്റെ ഓഫീസിൽ പോക്ക് മുടങ്ങും. ആ സമയം അനൂപും ആതിരയും അവിടേക്ക് വന്നു എവിടെയോ പോയിട്ട്. മീരയും നിർബന്ധിക്കുകയാണ് സച്ചി ഇവിടെ നിൽക്കാൻ. എന്നാൽ സച്ചി മനസ്സിൽ വിചാരിക്കുന്നു, ഷോ നേരത്തെ കയറി ഓഫീസിൽ പോകണമെന്ന് പറഞ്ഞ് പറഞ്ഞും പോയല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യാ. മീര നിർബന്ധിച്ചപ്പോൾ മാഷ് പറയുന്നു, സച്ചി പോട്ടെ മോളെ, നാളെ ഓഫീസിൽ പോകാനുള്ളതല്ലേ എന്നൊക്കെ. അപ്പോൾ മീര പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ പൊയ്ക്കോളാം, എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ എന്ന് മനസ്സിലാ മനസ്സോടെ സച്ചി പറയുന്നുണ്ട്. ഷോ നാളെ പോയാ പോരെ എന്ന് ആരെങ്കിലും ഒന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഈശ്വര എന്ന് സച്ചി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അളിയ ഈ രാത്രി ഇനി പോണോ, നാളെ പോയാ പോരെ എന്ന് അനൂപ് ചോദിക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടെ അത് കേട്ടപാടെ സച്ചി നിൽക്കുന്നു. എന്നാൽ മാഷ് പറയുന്നു, അത് പിന്നെ അനൂപേ സച്ചിക്ക് മതി, നാളെ കുറച്ച് നേരത്തെ എണീറ്റ് ഓഫീസിൽ പോകണമെന്നല്ലേ ഉള്ളൂ, മതിയെന്ന് അങ്ങനെ ചെയ്യാം അല്ലേ എന്നൊക്കെ സച്ചിയും പറയുന്നു. നാളെ ഞങ്ങൾ എല്ലാവരും ഒരു വഴിപാട് നടത്താൻ വേണ്ടി അമ്പലത്തിലേക്ക് പോകുന്നുണ്ട് എന്നെ കമല പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, എനിക്ക് കോളേജിൽ പോയി സർട്ടിഫിക്കറ്റ് വാങ്ങണമെന്ന്, നീ കോളേജിൽ പോയിട്ട് അങ്ങോട്ട് വന്നാൽ മതിയെന്ന് കമല പറയുന്നുണ്ട്. ഇനി എല്ലാവർക്കും എന്തെങ്കിലും കഴിക്കാം മക്കളെ, ഭക്ഷണം എടുത്ത് വെക്ക് എന്ന് പറഞ്ഞ് എല്ലാവരും അകത്തേക്ക് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സേതു വരുന്നു എന്ന് നോക്കിയിട്ട് അവന്തികയും അനഘയും തമ്മിൽ സന്ദീപിന്റെ കാര്യം സംസാരിക്കുന്നു. സേതു കേൾക്കുന്നു എന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. അവര് ഉറക്കെയാണ് സംസാരിക്കുന്നത്. ഇനി എത്ര നാൾ കൂടി ഞാൻ സന്ദീപിന് വേണ്ടി കാത്തിരിക്കണം എന്ന് അനഘ ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നുണ്ട്, എടി അത് അച്ഛൻ കൂടി സമ്മതിക്കണ്ടേ എന്ന്. ഞാനിന്ന് ഇവിടെ വന്ന് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല, അച്ഛനും കൂടി തോന്നണ്ടേ എന്ന് അവന്തിക പറഞ്ഞപ്പോ അനഘ പറയുന്നുണ്ട്, എനിക്ക് അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, എന്താ ചേച്ചിയുടെയും അച്ഛന്റെയും ഉദ്ദേശം? ഞാൻ നിങ്ങളോട് പറഞ്ഞോ എനിക്ക് വേറെ വിവാഹം വേണോന്ന്? സന്ദീപിൻ വെറുതെ ഇരുന്ന് ഞങ്ങളോട് ഓരോന്ന് പറഞ്ഞില്ലാത്ത ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കി തന്നിട്ട് ഇപ്പോ അതിനെ പറ്റി ഒന്നും മിണ്ടുന്നില്ല. ഇനി എന്താ ഞങ്ങൾ പിണങ്ങണോ അതോ വേറെ കെട്ടണോ ഞങ്ങള്? അങ്ങനെ വേറെ കെട്ടണമെങ്കിൽ തന്നെ ഞാൻ സമ്മതിച്ചാലും സന്ദീപ് സമ്മതിക്കുമെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? അവന് ഇന്നലെയും കൂടി ചേച്ചിയോട് പറഞ്ഞതല്ലേ ഞങ്ങളെ ഒരിക്കലും മറക്കാൻ കഴിയില്ലെന്ന്, ഇനി അത് ആഗ്രഹിക്കുന്നില്ലെന്ന്. അവന്തിക പറയുന്നു, അനഘ നീ പറയുന്നതൊക്കെ സമ്മതിച്ചു, ഇത് നമ്മൾ തമ്മിൽ തീരുമാനിച്ചുറപ്പിക്കുന്നതല്ല. സന്ദീപും നിങ്ങൾ തമ്മിൽ എല്ലാം സംസാരിച്ചാലും അതുകൊണ്ട് നടക്കുന്നതല്ലല്ലോ ഇത്. ആ പ്രശ്നത്തിന് ശേഷം അച്ഛൻ അതിനെപ്പറ്റി ആലോചിക്കുന്ന പോലും ഇല്ലെന്നാ എനിക്ക് തോന്നുന്നതെന്നും അവന്തിക പറയുന്നു. ആ ഒരു സാഹചര്യത്തിൽ നമ്മളതെങ്ങനെയാ അങ്ങോട്ട് ചെന്ന് പറയുന്നത്? നീ വിഷമിക്കേണ്ട, എന്തായാലും സന്ദീപ് നിനക്ക് തന്നെയാണ്. അതിന് ഇവിടെ ആരും ഒന്നും സംസാരിച്ചില്ല എങ്കിലും നമ്മളത് തീരുമാനിച്ചുറപ്പിച്ചത് തന്നെയല്ലേ, അതിനൊരു സംശയം വേണ്ട. എന്തായാലും അച്ഛൻ്റെ അടുത്ത് ഞാൻ ഈ കാര്യം സംസാരിക്കില്ല. നിന്റെയും സന്ദീപിന്റെയും മനപ്രയാസം കണ്ടിട്ട് അച്ഛൻ തന്നെ ഒരു തീരുമാനം എടുക്കട്ടെ എന്നും അവന്ധിക പറയുന്നുണ്ട്. സേതു ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നതും അവന്ധിക ശ്രദ്ധിക്കുന്നു. ശേഷം കാണിക്കുന്നത് സച്ചി മുറിയിൽ വായിച്ചുകൊണ്ടിരിക്കുന്നു. അർച്ചന അവിടേക്ക് വന്നിട്ട് പറയുന്നു, അയ്യോ സച്ചിയേട്ടന് മാറാൻ വേറെ ഡ്രസ്സൊന്നും ഇല്ലല്ലോ എന്ന്. ഇനിയിപ്പോ ഇത് മതി, നാളെ വീട്ടിലേക്ക് പോയി ഓഫീസിൽ ഓഫീസിൽ പോകുന്നത് ഡ്രസ്സ് മാറിയിട്ടല്ലേ, ഇനിയിപ്പോ ഇതിട്ടുകൊണ്ട് കിടന്നുറങ്ങാം. ഞാൻ തന്നോടൊരു കാര്യം ചോദിക്കാതിരിക്കുകയായിരുന്നു, താൻ ഈ പുസ്തകങ്ങളൊക്കെ വായിച്ചതാണോ എന്നും സച്ചി ചോദിക്കുന്നു. ഇതിന്റെ മിക്ക കണ്ടന്റും പ്രണയം തന്നെയാണല്ലോ, തനിക്കാണെങ്കിൽ പ്രണയമില്ലായിരുന്നു, അപ്പോൾ വായിക്കുമ്പോൾ ബോറടിക്കില്ലേ എന്ന് ആരെങ്കിലും പ്രേമിക്കാൻ തോന്നിയില്ലേ എന്നും ചോദിക്കുന്നുണ്ട് സച്ചി. തോന്നിയില്ല എന്ന് അർച്ചനയും. സച്ചിയേട്ടന് വേറൊരു കാര്യം അറിയോ, പ്രണയിക്കാത്തവരുടെ ഉള്ളിലാണ് ഏറ്റവും കൂടുതൽ പ്രേമമുള്ളത്. അങ്ങനെ അങ്ങനെ അവർ സംസാരിക്കുന്നുണ്ട്. അർച്ചന സച്ചിയോട് ചോദിക്കുന്നു, ഞാൻ കൂടുതൽ സംസാരിച്ച് സച്ചിയേട്ടനെ ബോറടിപ്പിക്കുന്നുണ്ടോ എന്ന്. ബോറടിപ്പിക്കുന്നുണ്ട്, ഇങ്ങനെയുണ്ടോ ഒരു സംസാരം? പക്ഷേ ആ ബോറടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് സച്ചി അർച്ചനയോട് പറഞ്ഞപ്പോൾ സച്ചിയുടെ ചെവിക്ക് പിടിക്കുകയാണ് അർച്ചന. സച്ചി വിളിച്ചു കൂവിയപ്പോൾ എന്താ അവിടെ എന്ന് അമ്മ ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ല അമ്മേ, സച്ചിയേട്ടന്റെ കാലത്ത് തട്ടിയതാണെന്ന് അർച്ചന പറയുന്നു. അർച്ചന കഴിഞ്ഞില്ലേ ഇതുവരെ എന്ന് ചോദിച്ച് രാവിലെ തന്നെ സച്ചി അവിടേക്ക് വരുന്നുണ്ട്. സച്ചിയേട്ടൻ ഓഫീസിൽ പോകുന്നില്ല എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നമുക്കും പോകാമായിരുന്നു അമ്പലത്തിലേക്ക് എന്ന് അർച്ചനയും പറയുന്നുണ്ട്. അർച്ചന തിരിഞ്ഞു നോക്കിയപ്പോൾ സച്ചിയുടെ വേഷം കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് അർച്ചന. ഇത് അനൂപേട്ടന്റെ, ഇത് അച്ഛന്റെ, ഇത് പിന്നെ ആരുടെയാന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ ഒരു കത്തി എടുത്തിട്ട് പച്ചക്കറി അരിയാൻ തുടങ്ങുകയാണ് സച്ചി. സംഭവമൊക്കെ കൊള്ളാം, ആദ്യമായിട്ടാ സച്ചിയേട്ടനെ ഞാൻ ഇങ്ങനെ കാണുന്നത് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, ഇതങ്ങ് സ്ഥിരമാക്കിയാലോ എന്നൊരു ആലോചനയുണ്ട്. ഇത് കേട്ട് അർച്ചന വീണ്ടും പറയുന്നു, നല്ലതാണ്, അതാകുമ്പോൾ ബഹുമാനം തോന്നുമ്പോൾ താഴ്ത്തിയിടുകയും അല്ലാത്തപ്പോൾ മടക്കി കുത്തുകയും ചെയ്യാം. താനത് കൊള്ളില്ലെന്ന് പറഞ്ഞാലും മാറ്റി വേറെ ഇടാൻ എൻ്റെ കയ്യിൽ വേറൊന്നുമില്ല. ഇത് കൊള്ളില്ലെങ്കിൽ തന്റെ പഴയ സാരി വല്ലതും മുടിക്കേണ്ടി വരുമെന്ന് സച്ചി പറഞ്ഞപ്പോൾ പൊട്ടിച്ചിരിക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.